നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. BLOമാർ തന്ന SIR enumeration form നിങ്ങളെല്ലാവരും പൂരിപ്പിച്ച് അവർക്ക് തിരികെ നൽകിയോ? നമ്മൾ SIR ഫോമിൽ നൽകിയ വിവരങ്ങൾ BLOമാർ ഡിജിറ്റലൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് BLO app വഴി ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ ഈ ഫോമുകൾ അപ്ലോഡിംഗ് തുടങ്ങിയിരിക്കുന്നു. ഈ ഫോം വളരെ കൃത്യതയോടുകൂടി തന്നെ ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഫോം അപ്ലോഡ് ചെയ്തോ ഇല്ലയോ എന്ന് നമ്മൾക്ക് തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. അതിന് BLOൻ്റെ സഹായം നമുക്ക് തേടേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ എന്യൂമറേഷൻ ഫോം അവർക്ക് നൽകിയാൽ അത് സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തന്നെ ഉറപ്പുവരുത്താം. വളരെ ഈസിയായി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫോം അപ്ലോഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ ഈസിയായിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒരു https://voters.eci.gov.in ഇതാണ് ആ സൈറ്റ്. അതായത് ഈ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഫോം അതിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്താം. ഇങ്ങനെ ഉറപ്പ് വരുത്തണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, ഈ സൈറ്റിൽ നമ്മൾ രജിസ്ട്രേഷൻ എടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ ഫോം അപ്ലോഡായോ ഇല്ലയോ നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഈ ഇലക്ഷൻ കമ്മീഷന്റെ voters.eci.gov.in എന്ന് പറയുന്ന ഈ സൈറ്റിൽ നമ്മൾ രജിസ്ട്രേഷൻ എടുക്കണം. അത് വളരെ എളുപ്പമാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ സൈറ്റിൽ കയറിയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. നമുക്ക് ഫോൺ നമ്പർ മാത്രം ഉണ്ടായാൽ മതി. നമ്മളെ ഫോൺ നമ്പർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. നമ്മളെ ഫോൺ നമ്പറിൽ ഒരു OTP വരും. ആ OTP വെച്ച് നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഈ സൈറ്റിൽ കയറി രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആദ്യം ഈ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ആ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, സൈറ്റിലേക്ക് പോകണം. അപ്പോൾ നമുക്കിത് ഈ voters.eci.gov.in ഇങ്ങനെയുള്ള സൈറ്റുകളൊക്കെ ടൈപ്പ് ചെയ്ത് തിരഞ്ഞു കണ്ടുപിടിക്കാൻ സാധാരണക്കാരായ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ. എന്നാൽ ഞാൻ നിങ്ങളുടെ അതേ രീതിയിലേക്ക് വരാം. നമുക്ക് ഈ സൈറ്റൊന്നും ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടണ്ട. സിമ്പിളായിട്ട് നമുക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരിട്ട് ഈ സൈറ്റിലേക്ക് എത്താൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു, നമ്മുടെ ഫോണിൽ നമ്മൾ ഈ ക്രോം എന്ന് പറയുന്ന ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുക. നമ്മൾ ആ ബ്രൗസർ ക്രോം എന്ന് പറയുന്ന ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നമ്മളെ ഫോണിലോ ലാപ്പിലോ എവിടെയാണോ നിങ്ങൾ നോക്കുന്നത് അതിൽ ഈ ക്രോം ഓപ്പൺ ചെയ്യുക. നമ്മുടെ മലയാളത്തിൽ എന്ത് ചെയ്യുന്നു, എന്യൂമറേഷൻ ഫോം എന്ന് ഇങ്ങനെ അടിക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മൾ മൊബൈലിൽ എന്ത് ചെയ്യുക, ഫോം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്റർ ചെയ്യുമല്ലോ, അല്ലെങ്കിൽ സെർച്ച് കൊടുക്കുമല്ലോ. അതുപോലെ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കാണും അല്ലേ. നമുക്കിവിടെ ഒന്നും വേണ്ട. നമ്മൾ എന്ത് ചെയ്യുന്നു, നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ കണ്ടോ, എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇതിലേക്ക് ഡയറക്റ്റ് എത്തും. അല്ലാണ്ട് നിങ്ങൾ വോട്ടേഴ്സും ECIയും GOVയും INും ഒന്നും തിരഞ്ഞു പോകണ്ട. നമുക്ക് സിമ്പിളായിട്ട് എന്യൂമറേഷൻ ഫോമാണ് നമുക്ക് ആവശ്യം. അത് upload ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ് നമ്മളാവശ്യം. അപ്പോൾ നമ്മൾ ജസ്റ്റ് മലയാളത്തിലൂടെ ടൈപ്പ് ചെയ്തിട്ട് എന്റർ അടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ അതിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിലേക്ക് നേരിട്ട് തന്നെ എൻട്രി ചെയ്യും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം, കണ്ടോ? അപ്പോൾ നമുക്കിങ്ങനൊരു ബോക്സ് വരും അല്ലേ? ഈ ബോക്സിൽ ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ. ഇത് ആദ്യമേ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഇവിടെ ഈ മൊബൈൽ നമ്പർ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സൈറ്റിൽ കയറുന്നതെങ്കിൽ, അതായത് നമ്മൾ ആദ്യമായിട്ടായിരിക്കുമല്ലോ, മിക്കവാറും 90% ആളുകളും ആദ്യമായിട്ടായിരിക്കും കയറുന്നുണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്യണം, ഇതിലൊരു മൊബൈൽ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ അതിനൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, സൈൻ അപ്പ്. കണ്ടോ, ഈ സൈഡിലായിട്ട് ഈ കാണുന്ന സൈൻ അപ്പ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, നമ്മളെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഇമെയിൽ, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, അതൊന്നും നിങ്ങൾ കൊടുക്കണ്ട കേട്ടോ. ഈ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. പിന്നെ ഈ ബോക്സിൽ കണ്ടോ ഒരു സാധനം, കുറേ നമ്പറും കുറേ ലെറ്ററൊക്കെ ആയിട്ട് ഇംഗ്ലീഷ് അക്ഷരമാലയും നമ്പേഴ്സൊക്കെ ആയിട്ട്, ഇതിനെ നമ്മൾ ക്യാപ്ച എന്നാണ് പറയുക. ഈ ക്യാപ്ച ഇവിടെ ടൈപ്പ് ചെയ്യണം. അതായത് ഇലക്ഷൻ കമ്മീഷനൊക്കെ നല്ല, അപ്പോൾ അത് ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ക്യാപ്ച നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഈ ക്യാപ്ച ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കേസ് സെൻസിറ്റീവാണ്. കേസ് സെൻസിറ്റീവ് പറഞ്ഞാൽ എന്താണ്? അതായത് വലിയ അക്ഷരമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ വലിയ അക്ഷരത്തിൽ തന്നെ ടൈപ്പ് ചെയ്യണം. ചെറിയ അക്ഷരമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ചെറിയ അക്ഷരം തന്നെ ടൈപ്പ് ചെയ്യണം. മനസ്സിലായോ? അതാണ്. അപ്പോൾ ഇവിടെ 642 നമ്മളിങ്ങനെ കാണുന്നുണ്ട് ക്യാപ്ച അല്ലേ? അപ്പോൾ അതേപോലെ 642 XJH ഇങ്ങനെ ടൈപ്പ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ താഴെ കണ്ടിന്യൂ. അപ്പോൾ ജസ്റ്റ് മൊബൈൽ നമ്പർ കൊടുക്കുക, ഈ ക്യാപ്ച കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മളെ പേര് ചോദിക്കുന്നുണ്ട്, ഇവിടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു OTP message വരും. ഈ ചുവന്ന സ്റ്റാർ കാണുന്നുണ്ടല്ലേ, അത് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഫീൽഡിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ ജസ്റ്റ് പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ OTP എന്നൊരു സാധനമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്കൊരു OTP message വരും. ഫോണിലേക്കൊരു OTP message വരും. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് വെരിഫൈ എന്ന് കൊടുക്കുക.
വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു ബോക്സ് വരും. ഇതിൻ്റെ ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റേർഡായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ്? ആദ്യം ഫോൺ നമ്പർ കൊടുക്കുക, ക്യാപ്ച എൻ്റർ ചെയ്യുക, എന്നിട്ട് നമ്മൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ബോക്സ് വരും. ആ ബോക്സിൽ നമ്മളെ പേര് കൊടുക്കുക, OTP കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രജിസ്റ്റേർഡായി. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? നമ്മളെ എന്യൂമറേഷൻ ഫോം BLO ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം അല്ലേ? അപ്പോൾ നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഈ ഫോൺ നമ്പർ വെച്ചിട്ട് ഈ സൈറ്റിൽ കയറി നേരിട്ട് ചെക്ക് ചെയ്യാം. ഇവിടെ ഒരു കാര്യം നിർബന്ധമായിട്ടും വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വോട്ടേഴ്സ് ഐഡൻറ്റിറ്റി കാർഡിലുള്ള എപ്പിക് നമ്പർ, പുതിയ എപ്പിക് നമ്പർ കേട്ടോ. പുതിയ എപ്പിക് നമ്പർ ഉണ്ടെങ്കിലേ നമുക്ക് ഇത് ചെക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ലോഗിൻ ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുന്നു? നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നു? നമ്മൾ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്തു, നമ്മളെ ക്യാപ്ച ടൈപ്പ് ചെയ്തു, OTP കൊടുത്തു. OTP കൊടുത്തു കഴിഞ്ഞാൽ OTP വന്നു കഴിഞ്ഞാൽ അതിവിടെ ടൈപ്പ് ചെയ്യുക, വെരിഫൈ ആൻഡ് ലോഗിൻ കൊടുക്കുക. കണ്ടോ, നേരത്തെ നമ്മൾ എന്യൂമറേഷൻ ഫോം ഒന്ന് കൊടുത്തപ്പോൾ ഈ സ്ക്രീനിലേക്കല്ല വന്നത് അല്ലേ? നമുക്ക് ഡയറക്റ്റ് അവിടെ ഫോൺ നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ബോക്സാണ് വന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ചേഞ്ച് വന്നു. ഇവിടെ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്ത ആ പേര് വന്നു, ശ്രീ എന്നാണ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് രജിസ്റ്റർ ചെയ്തതാണ്. ഇനി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ കണ്ടോ, ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതായത് നമ്മുടെ SIR, ഇതിൻ്റെ താഴെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഫിൽ എന്യൂമറേഷൻ ഫോം. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം കാണുന്നത് സെലക്ട് സ്റ്റേറ്റ് എന്നാണ്. സെലക്ട് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംസ്ഥാനം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്തൊന്നും കൊടുക്കണ്ട, ഇവിടെ ജസ്റ്റ് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലാണ് നമ്മളല്ലേ. അപ്പോൾ കേരള എന്ന് ടൈപ്പ് ചെയ്യാം, കേരള എന്ന് ടൈപ്പ് ചെയ്യാം. കേരള എന്ന് ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ എന്ത് ചെയ്യുക, നമ്മൾ EPIC number XJ EPIC number type ചെയ്യുക. എന്നിട്ട് സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടോ? അപ്പോൾ നമുക്കൊരു മെസ്സേജ് വന്നു. എന്താണ്? Your form has already been submitted with mobile number. For more details contact your BLO. ഇങ്ങനൊരു മെസ്സേജ് വരും. Your form has already been submitted with mobile number. For more details contact your BLO. അപ്പോൾ ഇതിനർത്ഥം എന്താണ്? നമ്മളെ ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ കൊടുത്ത എന്യൂമറേഷൻ ഫോം BLO എന്ത് ചെയ്തിട്ടുണ്ട്? സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സപ്പോസ് അത് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഈ മെസ്സേജ് അല്ല വരിക, ഫോം സബ്മിറ്റ് ആയിട്ടില്ല എന്നുള്ള മെസ്സേജാണ് വരിക. അപ്പോൾ അത് കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഉടനെ BLOനെ വിളിച്ച് ശല്യം ചെയ്യരുത്. കാരണം BLOs ഇപ്പോൾ ഈ പ്രോസസ്സിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ഇതേപോലൊരു മെസ്സേജ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഡിസംബർ 4-ാം തീയതി വരെ BLOയ്ക്ക് ഇലക്ഷൻ കമ്മീഷൻ ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ പ്രോസസ്സ് ഇപ്പോൾ ത്രൂ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ല എന്ന് വെച്ചിട്ട് ഉടനെ നിങ്ങൾ BLOസിനെ ശല്യം ചെയ്യരുത്. അവർക്കത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം നിങ്ങൾ കൊടുക്കുക, വെയിറ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, 2-3 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടി വീണ്ടും ചെക്ക് ചെയ്ത് നോക്കുക. ഒരു വലിയ ദൗത്യമാണ് ഇലക്ഷൻ കമ്മീഷൻ BLOസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവരതിൻ്റെ ഓട്ടത്തിലാണ്. അപ്പോൾ അവർ ആപ്പ് അല്ലെങ്കിൽ തന്നെ ഹാങ്ങും പ്രോബ്ലംസൊക്കെയാണ്. അപ്പോൾ നമ്മൾ കോള് വിളിക്കുന്ന സമയത്ത് അവർ ഈ വർക്കിലാണെന്നുണ്ടെങ്കിൽ ആ ആപ്പ് വീണ്ടും ഹാങ് ആവും. അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെ കോള് വന്നു കഴിഞ്ഞാൽ ആ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? ആ ആപ്പിൽ നിന്ന് എക്സിറ്റ് ആവും. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മളെ കൂടെ ഉത്തരവാദിത്തമാണ്. നമ്മളെന്ത് ചെയ്യണം? അവരെ ആ വർക്ക് ചെയ്യാൻ, അവരുടെ ഡ്യൂട്ടി, അവരുടെ കൃത്യനിർവഹണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അവരെ അതിനെ അനുവദിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ഓരോ കമൻസും മുന്നോട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനമാവും. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.